പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണ പ്രവൃത്തികൾ അശാസ്ത്രീയമാണെന്ന ആക്ഷേപവുമായി BJP രംഗത്ത്. ചില ഭാഗങ്ങളിൽ വീതി കുറച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും ഇതിൽ ജനം ആശങ്കയിലാണെന്നും ഇതിന് പരിഹാരം കാണണമെന്നും നേതാക്കളായ അഡ്വക്കേറ്റ് മനോജ്, MP Muraleedharan എന്നിവർ ആവശ്യപ്പെട്ടു.
റോഡിന്റെ മേലെ പട്ടാമ്പി ഭാഗത്ത് റോഡിന് ധാരാളം വീതിയുള്ള സ്ഥലമാണ് ഇരുഭാഗത്തും. ഒരു ശാശ്വതമായ പരിഹാരമാണ് ഇതിന് വേണ്ടത്. റോഡിന്റെ ഡ്രെയിനേജ് പുറമ്പോക്കിന്റെ ഏറ്റവും അറ്റത്ത് നിർമ്മിക്കേണ്ടതാണ്. എന്നാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും, പട്ടാമ്പിയിൽ വന്ന് നോക്കിയാൽ ഡ്രെയിനേജുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് പുറമ്പോക്കിൽ നിന്നും ഇറക്കിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീണ്ടും ഇനിയൊരു വികസനം വരുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഈ സംഗതികളെ വീണ്ടും പൊളിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പൊ ഈ രീതിയിലാണ് പട്ടാമ്പിയിൽ ഈ വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമായിട്ടുള്ള വികസനമാണ്. അപ്പൊ ഇതുകൊണ്ട് ഇത് പലരെയും രക്ഷിക്കാനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും ഈ റോഡ് വീതി കൂട്ടുന്ന സമയത്ത് ഇതിന്റെ നടുഭാഗത്ത്, മധ്യഭാഗത്ത് ഡിവൈഡർ വെച്ചുകൊണ്ട് ഉള്ള രീതിയിൽ വെച്ചാൽ മാത്രമാണ് അത് ശരിയായ രീതിയിലായി തീരുകയുള്ളൂ. അല്ലാത്ത സമയം ഇത്തരത്തിലൊരു റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടങ്ങൾക്ക് നാളെ കാരണമാകുന്നതാണ്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.